ഒരു കാലത്ത് ദക്ഷിണ ഇന്ത്യയിലെ ഒരു ഒരു വ്യാവസായിക നഗരമായിരുന്ന മാവൂരിൽ അത് ഗ്രാസിമിൻ്റെ അസ്തമയത്തിന് ശേഷം തരിശ് ഭൂമിയായി നിലനിൽക്കുന്ന ഒരു പ്രതീതി മാവൂരിന് പുറത്ത് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ മാവൂരിൽ ഒട്ടേറെ ചെറുകിട വ്യാവസായിക സംരംഭങ്ങൾ ഉയർന്നു വരികയും അതിന് പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംസ്ഥാന വാണിജ്യ വകുപ്പിൻ്റെ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ശ്രീ ആനന്ദ് ഹരി എന്ന് നമ്മോടൊപ്പമുണ്ട്. മാവൂരിലെ പുതിയ പ്രതീക്ഷകളെപ്പറ്റി അതിൻ്റെ അറിവുകളിലേക്ക് അദ്ദേഹത്തോടൊപ്പം നമുക്ക് പങ്കുചേരാം. കഴിഞ്ഞ ഏതാണ്ട് ഒരു രണ്ട് വർഷത്തോളമായി മാവൂരിലും പരിസരത്തും ഒട്ടേറെ ചെറുകിട വ്യാവസായിക വാണിജ്യ സംവിധാനങ്ങൾ വളർന്നു വരുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. ഇതിനു വേണ്ടി ഒട്ടേറെ എഫേർട്ട് താങ്കളുടെയും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുള്ളത് വളരെ സ്വാഗതാർഹമാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികൾ പുറം ലോകം അറിയുക എന്നത് ഇവിടെ ഒരു പ്രസക്തമായ സംഗതിയാണ്. ഇതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള രീതികളും പ്രതീക്ഷകളും ഒന്ന് ഞങ്ങളുടെ Calicut News ഇൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കാൻ നിങ്ങൾ നിങ്ങളെ സമീപിക്കുകയാണ്.
ഇവിടെ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു സംരംഭകനാവുക ശരിക്കും ഒരു ആഗ്രഹത്തോടു കൂടി ഒരാൾ നമ്മളെ പഞ്ചായത്തിലെത്തുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നൊരു ആക്ടിവിറ്റി എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു സംരംഭകനെ മാനസികമായിട്ട് അതിന് ആദ്യം ഫസ്റ്റ് വില്ലിങ് ആക്കുക, അതാണ് ആദ്യം വേണ്ടത്. ഒരു സംരംഭകനാവണം, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് സ്കൂളുകളിലും അതുപോലെ തന്നെ പഠിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മളോട് നമ്മൾ പഠിക്ക് പഠിക്കുന്ന സമയത്ത് ശരിക്കും അധ്യാപിക ചോദിക്കും, എന്താണ് പക്ഷെ നിങ്ങൾക്ക് ആരാവാനാണ് ആഗ്രഹം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, എനിക്ക് ഒരു സിവിൽ സർവീസ് ആവണം, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് ഡോക്ടറാവണം എന്നുള്ള ഒരു ആഗ്രഹം പറയാ പല ആൾക്കാരും സൂചിപ്പിക്കാറുണ്ട്. എങ്കിലൊരു സംരംഭകനാവണം എന്നാരും പറഞ്ഞ് നമ്മുടെ ശ്രദ്ധയിലങ്ങനെ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ശ്രദ്ധയിൽ സൂചിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഒരു സംരംഭകൻ നമുക്ക് ശരിക്കും സംരംഭകനാവാൻ വേണ്ടിയിട്ട് എന്താണ് നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് ലെവൽ എന്താണ്? ആദ്യം സംരംഭകനാവാൻ ഒരു ആഗ്രഹം നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതുമായിട്ട് എന്തൊക്കെയാണ് എൻ്റെ ഒരു മാ ഒരു സെക്ഷൻ മീൻസ് എന്താണ് ഞാൻ ബിസിനസ്സിലേക്ക് ചെയ്യേണ്ട ഒരു മെത്തേഡുണ്ട്. അതിൽ ഫിനാൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സാങ്കേതിക ആയിട്ടുള്ള സംരംഭങ്ങൾക്ക് ആവശ്യമായുള്ള സാങ്കേതിക വിദ്യ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പല സെക്ഷൻസായിട്ട് നമുക്ക് പേപ്പറിൻ്റെ നമുക്ക് ആവശ്യകതകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു സംരംഭകനെ സംബന്ധിച്ച് നമ്മളൊരു പഞ്ചായത്തിലെത്തുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളെ സമീപിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്, അവർക്ക് ഏത് രീതിയിലുള്ള പിന്നെ സംരംഭമാണ് ആവശ്യം എന്ന് നമ്മൾ ആ ചോദിക്കും. അപ്പോൾ അവർ പറയും, എനിക്ക് ഇന്ന സാധനമാണ് വേണ്ടത്, ഇന്ന രീതിയിലുള്ള സംരംഭം ഞാൻ ആഗ്ര ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്. ചില ആൾക്കാർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടാണ് വരിക. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാണ്ട് ഒരാൾ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ പല രീതിയിലും നമ്മൾ എത്തിപ്പെടുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, ആ രീതിക്ക് ഈ വരുന്ന ഒരാളെ സംബന്ധിച്ചാണ് നമ്മൾ റൂട്ട് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ആ റൂട്ട് ഫിക്സ് ചെയ്തതിന് ശേഷം അവരോട് നമ്മൾ പറയും, ഇന്നെന്ന രീതിയിലാണ് നിങ്ങൾക്ക് കുറച്ചും കൂടി നിങ്ങൾക്ക് സംരംഭകനാവാൻ പറ്റുക. അപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ സാങ്കേതികമായിട്ടും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടും ഇന്നെന്ന രീതിയിലുള്ള സഹായങ്ങൾ നമുക്ക് കിട്ടും എന്നൊക്കെ നമ്മൾ ആദ്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഒരു ഫിനാൻസ് ആയാലും ബാങ്കിലേക്കും അതുപോലെ തന്നെ പേപ്പറിൻ്റെ ജോലികളായിട്ട് അതുപോലെ ലൈസൻസ് ആക്ടിവിറ്റി ആണെങ്കിൽ പോലും നമ്മൾ അതത് സെക്ഷനിലേക്ക് നമ്മൾ എന്താ അയക്കുന്നത്, ആളെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു സംരംഭകനെ സംബന്ധിച്ച് ഇതിലൊരു ഒരു വ്യക്തത അയാൾക്ക് വന്നു കഴിഞ്ഞു. ഞാൻ എങ്ങനെയാവണം അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള സാധനമാണ് ഞാൻ ആഗ്രഹിക്കേണ്ടത് എന്നുള്ള ഒരു ഇച്ഛാശക്തി അദ്ദേഹത്തിൻ്റെ ഒരു സംരംഭകനെ സംബന്ധിച്ച് അയാൾക്ക് എത്തിക്കഴിഞ്ഞു. പിന്നെ അദ്ദേഹം എന്ത് ചെയ്യുക, നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ആ പ്രത്യേക റൂട്ട് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, അവരെ ഇന്നെന്ന രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്യാറ്.
മാവൂർ പിന്നെ ഗ്രാമപഞ്ചായത്തിൽ ഗ്രാസിമിൻ്റെ അതപ്പ പോയതിനു ശേഷം ഒരുപാട് ചെറിയ പ്രതീക്ഷകളായിട്ടുള്ള ഒരുപാട് ചെറിയ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഇൻഡസ്ട്രി ഉദ്യോഗസ്ഥൻ അതിന് വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നത് നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിന് ഗ്രാമപഞ്ചായത്തിൻ്റെ പൂർണ്ണമായൊരു പിന്തുണയും സപ്പോർട്ടും കൊണ്ട് തന്നെ ആയിരിക്കും അതുണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ അതിന് എടുത്തിട്ടുള്ള ഒരു എന്താണ് ഇതിലുള്ള പിന്തുണ, എന്തൊക്കെയാണ്, ഏത് തരത്തിലാണ് അതിൻ്റെ പിന്തുണ നൽകിയിട്ടുള്ളത്?
മാവൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഏറ്റവും നല്ല രീതിയിൽ ഇന്ത്യ രാജ്യത്ത് തന്നെ നോക്കിക്കാണുന്ന ഒരു വ്യവസായ സ്ഥാപനമായിരുന്നു നമ്മുടെ ഗ്വാളിയോർ റയോൺസ്. ആ ഗ്വാളിയോർ റയോൺസിൻ്റെ അട അടവോടുകൂടി മാവൂർ പഞ്ചായത്തിൻ്റെ വ്യാവസായിക മേഖല അടഞ്ഞതോടുകൂടി തന്നെ നമ്മുടെ എല്ലാ വികസന കാര്യങ്ങളും പഞ്ചായത്തിനെ സംബന്ധിച്ച് തീരെ ഇല്ലാത്തൊരു സ്ഥിതിയായി. പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ട് തന്നെ തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലെ നമുക്കറിയാം, നമ്മുടെ ആളുകളൊക്കെ ഗൾഫുകളിൽ രാജ്യങ്ങളിൽ നിന്നും നാട്ടിലേക്ക് വന്ന് നാട്ടിൽ സെറ്റിലാവുന്ന എത്രയോ ആളുകളുണ്ട്. പക്ഷെ അവർക്കൊക്കെ എന്താ വെച്ചാൽ ഏത് രീതിയിൽ നമ്മളിവിടെ എന്തെങ്കിലും ഒരു വ്യവസായം തുടങ്ങാൻ പറ്റും, ഒരു ചെറുകിട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ചെറുകിട സംരംഭം തുടങ്ങാൻ പറ്റും എന്നുള്ളൊരു ആവലാതി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മാവൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം സന്തോഷകരമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ഒരു രണ്ട് വർഷങ്ങളിലായി മാവൂർ ഗ്രാമപഞ്ചായത്തിലെ വ്യവസായ വ്യവസായത്തിൻ്റെ ഭാഗമായിട്ടൊരു ഉദ്യോഗസ്ഥൻ ആഴ്ചയിൽ നാല് ദിവസം പഞ്ചായത്ത് ഓഫീസിൽ ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായി ആളുകൾ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി തുടങ്ങാൻ വേണ്ടി എത്രയോ ആളുകൾ നമ്മുടെ പഞ്ചായത്തിൽ വന്നു. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു ഇരുന്നൂറ്റി അറുപത്തെട്ടോളം സംരംഭങ്ങൾ, ചെറുകിട സംരംഭങ്ങൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അത് ഒരു ഇരുന്നൂറ്റി എൺപതോളം എണ്ണം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അറിയാം, കാരണം ആളുകൾക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ എന്തെങ്കിലും തുക മുടക്കിക്കഴിഞ്ഞാൽ അത് ഏത് രീതിയിൽ നമുക്കത് വിജയിപ്പിക്കാൻ കഴിയുമോ, പിന്നെ അതിന് ഏതെല്ലാം ഭാഗങ്ങളെ സംബന്ധിച്ച് വളരെയധികം അങ്കാലാപ്പായിരുന്നു. പക്ഷേ നമുക്കറിയാം, ഇന്ന് കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീയാണ് മാവൂർ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ളത്. അപ്പോൾ കുടുംബശ്രീയിലെ സഹോദരിമാർ പറഞ്ഞാൽ, കാരണം ഒരു സ്ത്രീയുടെ കയ്യിൽ എന്തെങ്കിലും ഒരു വ്യവസായം, ഒരു സംരംഭം അവർ തുടങ്ങിക്കഴിയുകയാണെങ്കിൽ അത് ഏറ്റവും നൂറ് ശതമാനം ആത്മാർത്ഥത്തോടു കൂടി അത് നടപ്പിലാക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ സ്ത്രീകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചെറുകിട സംരംഭങ്ങളിൽ സ്ത്രീകൾക്ക് അതിനു വേണ്ട അവർക്ക് സഹകരണവും അതുപോലെ തന്നെ മാവൂർ പഞ്ചായത്ത് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളിലും അവരുടെ കൂടെ നിന്നുകൊണ്ട് തോളോട് തോൾ ഉരുമിക്കൊണ്ട് പഞ്ചായത്ത് അവരുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ നടത്തുന്നത് കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഇതിൽ ഇറങ്ങി പ്രവർത്തിക്കാനും അവർക്ക് സ്വന്തം സംരംഭം നടത്താനുമുള്ള ഒരു ആത്മവിശ്വാസം വന്നു. അതിന് നമ്മുടെ ഉദ്യോഗസ്ഥൻ ആനന്ദിൻ്റെ ഭാഗത്തു നിന്നും വളരെ നല്ല ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല ചെറുകിട സംരംഭങ്ങൾ മാവൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് പല പ്രദേശങ്ങളിലും ഇന്ന് നടന്നു കഴിഞ്ഞു. അത് നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഇത്തരത്തിൽ എടുത്തു പറയത്തക്ക ഒരുപാട് സംവിധാനങ്ങൾ, വാണിജ്യങ്ങൾ മാവൂരിൽ വന്നു കഴിഞ്ഞു. അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോൾ നമ്മൾ ഈ ഒരു ഏകദേശം രണ്ട് വർഷമായിട്ട് ഒരു സംരംഭകർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക പാക്കേജ് നമ്മളെ സംസ്ഥാന സർക്കാർ എത്തിയിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തുകളും, സംസ്ഥാനത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും നമ്മളെപ്പോലുള്ള ഉദ്യോഗസ്ഥരെ അവർ അപ്പോയിൻമെൻറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പഞ്ചായത്തിലും നമ്മുടെ പഞ്ചായത്തിലും അങ്ങനൊരു ഒരാളാണ് ഞാൻ. അപ്പോൾ ആ രീതിക്ക് നമ്മൾ ചെയ്തൊരു ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പതിനെട്ട് വാർഡുണ്ട് ഈ പഞ്ചായത്തിൽ. അപ്പോൾ ഈ പതിനെട്ട് വാർഡിലും നമ്മൾ അവരെ പൾസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ പതിനെട്ട് വാർഡിലും എന്തെന്തൊക്കെ ബിസിനസ് ഇന്ന് അപ്രോച്ച്മെൻറ്റിലുണ്ട്, സാധ്യതകളുണ്ട് നമ്മൾ മനസ്സിലാക്കിയുള്ള ഒരാളാണ്. അപ്പോൾ ആ സാധ്യതയ്ക്ക് അനുസരിച്ച് വേണം ഒരു സംരംഭകൻ നമ്മളെ എത്തുന്ന സമയത്ത് നമ്മൾ അദ്ദേഹത്തിനോട് ഒപ്പീനിയൻ പറയാൻ, അഭിപ്രായങ്ങൾ പറയാൻ, ആവശ്യപ്പെടാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ നമ്മളെ പഞ്ചായത്തിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പക്ഷെ ദോശമാവിൻ്റെ ഒരു ഫാക്ടറി, ഒരു ചെറിയ ഒരു ശരിക്കും ഔട്ട്ലെറ്റാണ് ഇപ്പോൾ. എങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവർ കുറച്ച് സാക്രിഫൈസ് ചെയ്തിട്ടാണ് അവരുടെ ഫാമിലിയിൽ നിന്നും അതുപോലെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സിനൊക്കെ വിളിച്ചുകൊണ്ട് അവർ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ അവരോടും സഹായിച്ച രീതിയിലാണ് അവർ ആരംഭിച്ച് കഴിഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് ഈ പഞ്ചായത്തിൽ തന്നെ ശരിക്കും ഒപ്റ്റിക്കൽ ഫൈബർ ഒപ്റ്റിക്സ് അനുസരിച്ച് നമുക്ക് എല്ലാ ആക്ടിവിറ്റികളും ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു സബ്സിഡിയോട് കൂടിയുള്ള ബാങ്ക് ലോണുകളും അതുപോലെ തന്നെ അതുപോലത്തെ പ്രത്യേക പാക്കേജുകളുണ്ട്. ഓരോ സംരംഭ ആവശ്യത്തിനും പ്രത്യേക പാക്കേജുകളുണ്ട്. അപ്പോൾ ഒരു ഇപ്പോൾ ഒരു സർവീസുള്ള ഒരു സംരംഭകനായിരിക്കില്ല സെയിൽസിൽ ഉണ്ടാവുക. അപ്പോൾ ആ രണ്ട് ആക്ടിവിറ്റിക്ക് മനസ്സ് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്തു, പാക്കേജുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ അറിയാം, ഇപ്പോൾ ഒരു ഇഷ്യൂ ആയിട്ട് നമുക്ക് വരുന്നത് പിന്നെ പേപ്പറിൻ്റെ ഫുൾ ഐറ്റംസാണ്, പേപ്പറിൻ്റെ ബാഗുകളാണ്. പേപ്പറിൻ്റെ ബാഗുകൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഉൽപ്പാദനം ഉണ്ട്, പക്ഷേ അതിനനുസരിച്ച് മാർക്കറ്റിംഗ് ഇല്ലാത്ത ഒരു സാധനമാണത്. അപ്പോൾ മാർക്കറ്റിങ്ങിൽ പേപ്പറിനെ സംബന്ധിച്ച് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബാഗിനെ സംബന്ധിച്ച് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ആലോചിക്കുകയും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് അതിനുവേണ്ടി ഒരുപാട് ഫോളോ അപ്പ് ഇക്കാലത്ത് പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരുപാട് ഒത്തിരി ആക്ടിവിറ്റീസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പാക്കേജ് വഴിയും അല്ലാതെയൊക്കെ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു സംരംഭം എത്തിയാൽ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഇപ്പോൾ ഷോപ്പ് ഇട്ടു, ഷോപ്പ് ആരംഭിച്ചു, അവരെ സക്സസ്ഫുള്ളായിട്ട് ബാങ്ക് ലോൺ ഉണ്ടെങ്കിൽ അവരടയ്ക്കുന്നു, അല്ലെങ്കിൽ ബാങ്ക് ലോൺ ഇല്ലെങ്കിൽ ഉൾട്ട വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള പേപ്പർ വർക്ക് ആയിക്കോട്ടെ, എന്ത് പ്രശ്നങ്ങളായാലും ശരി, നമ്മൾ ഒരു പരിധി വരെ അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
Gulf Media Studio audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.